ലോകബാങ്ക് വായ്പ വകമാറ്റി ചെലവഴിച്ച സംസ്ഥാന സർക്കാർ. കേര പദ്ധതിക്ക് ലഭിച്ച 140 കോടി രൂപയാണ് വകമാറ്റിയത്. പരിശോധന നടത്താൻ ലോകബാങ്ക് പ്രതിനിധികൾ മെയ് 5-ന് സംസ്ഥാനത്തെത്തും. എന്നാൽ തുക കൃഷി വകുപ്പിന് കൈമാറിയതാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണം.
കാർഷിക മേഖലയിലെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള കേര പദ്ധതിക്കാണ് ലോകബാങ്ക് സംസ്ഥാനത്തിന് വായ്പ നൽകിയത്. കേരളം സമർപ്പിച്ച പദ്ധതി അപേക്ഷയിൽ ലോകബാങ്ക് അനുവദിച്ച പണം മാർച്ച് 17-നാണ് കേന്ദ്രം സംസ്ഥാനത്തിന് കൈമാറിയത്. ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കായി ലോകബാങ്ക് സംഘം മെയ് 5-ന് സംസ്ഥാനത്ത് എത്തിച്ചേരും. അതേസമയം പണം കൃഷി വകുപ്പിന് നൽകിയതായി ധനമന്ത്രി KN Balagopal പ്രതികരിച്ചു.
ഒരു കാര്യവും വക മാറ്റിയിട്ടൊന്നും ഗവൺമെന്റിന് ചെലവാക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. അത് കൃഷി വകുപ്പിന് പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
വായ്പാ പണമായ 140 കോടി രൂപ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഉപയോഗിച്ചെന്നാണ് ആരോപണം. അതേസമയം ആരോപണം ധനവകുപ്പ് പൂർണ്ണമായും നിഷേധിച്ചു. പണം ട്രഷറിയിൽ എത്തി ഒരു മാസം പിന്നിടുമ്പോഴും പദ്ധതിക്ക് വിനിയോഗിച്ചിട്ടില്ലെന്നാണ് പരാതി. ലോകബാങ്ക് കൃഷിവകുപ്പ് സെക്രട്ടറി B അശോകന് കത്തയച്ചിട്ടുണ്ട്. പണം വകമാറ്റിയതിൽ സർക്കാർ ലോകബാങ്കിന് വിശദീകരണം നൽകേണ്ടി വരും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.